നമസ്കാരം. ഇറ്റലിയിൽ നിന്ന് വരുന്ന ഒരു വാർത്ത നമ്മെ ഏവരെയും അമ്പരപ്പിക്കുന്നതും അതേസമയം ഞെട്ടിപ്പിക്കുന്നതുമാണ്. അധോലോകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരു കന്യാസ്ത്രീ അവിടെ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഈ വാർത്ത. നേരത്തെ ജയിലുകൾ സന്ദർശിച്ച് ക്രിമിനലുകളെ സഹായിക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. സാത്താൻ സേവയും മയക്കുമരുന്ന് കച്ചവടവുമായി വളർന്ന ക്രിമിനൽ സംഘത്തെ പോലീസ് പിടികൂടിയപ്പോൾ ഒടുവിൽ ഈ കന്യാസ്ത്രീയും പിടിയിലാവുകയായിരുന്നു. ഇറ്റലിയിലെ വടക്കൻ നഗരമായ ബ്രസിയയിലാണ് ഇവരുടെ സംഘം പ്രവർത്തിച്ചിരുന്നത്. സിസ്റ്റർ അന്ന ഡൊണൈലി എന്ന കന്യാസ്ത്രീയാണ് ഇപ്പോൾ അധോലോക സംഘത്തിനൊപ്പം പിടിയിലായിരിക്കുന്നത്. ഇറ്റലിയിലെ മിലാൻ നഗരത്തിലുള്ള സാൻ വിറ്റോർ ജയിലിൽ നേരത്തെ ഇവർ തടവുകാർക്കായി സന്നദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. തടവുകാരെ സന്ദർശിച്ച് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും അവരുടെ ആത്മീയപരമായ അല്ലെങ്കിൽ ഭൗതികപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ സജീവമായി ഇടപെടുകയും ചെയ്യുന്ന രീതി ഇറ്റലിയിലുണ്ട്. ഇത്തരത്തിലുള്ള ആത്മീയ പ്രവർത്തകർ, വിവിധ സമുദായങ്ങളിലെ പുരോഹിതർ ഇത്തരത്തിൽ ജയിലുകളിലെത്തി തടവുകാരെ സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ പുതിയൊരു ജീവിതത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രീതി ഇറ്റലിയിൽ വളരെ സജീവമായിട്ട് ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കന്യാസ്ത്രീയും ജയിൽ സന്ദർശിക്കുകയും തടവുകാരുമായി വളരെ അടുത്ത് ഇടപഴകുകയും ചെയ്തത്. ജയിൽ സന്ദർശനത്തിനിടയിൽ ഇവർ പരിചയപ്പെട്ട അധോലോക നേതാക്കൾക്കായി പിന്നീട് ജയിലിന് പുറത്തെ അധോലോക രാജാക്കന്മാരെ ബന്ധപ്പെടുത്തിയിരുന്നത് ഇവരായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അൻപത്തിയേഴുകാരിയായ കന്യാസ്ത്രീ മിലാനിൽ സാമൂഹ്യ സേവന മേഖലകളിൽ ഏറെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന വ്യക്തിയാണ്. ഇവർ നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്ക് മിലാൻ നഗരത്തിൻ്റെ പരമോന്നത പുരസ്കാരമായ ഗോൾഡൻ പനേട്ടോൺ നൽകി ആദരിക്കപ്പെട്ടിട്ടുമുണ്ട്. ജയിലിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്ന നിലയിൽ തടവുകാർക്കിടയിൽ മികച്ച ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞ ഇവർ ജയിലിൽ കഴിയുന്ന തടവുകാരും പുറത്തുള്ള അധോലോകവുമായുള്ള ബന്ധത്തിലെ പ്രധാന കണ്ണിയായി പ്രവർത്തിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കന്യാസ്ത്രീ എന്ന ആത്മീയ പരിവേഷം ഇവർ ദുരുപയോഗപ്പെടുത്തി എന്നാണ് അവർ ആരോപിക്കുന്നത്. ജയിലിൽ കഴിയുന്ന ഒരു കുറ്റവാളിയോട് അയാളുടെ കൂട്ടാളി ജയിലിന് പുറത്തു നിന്ന് നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിൽ നിന്നാണ് കന്യാസ്ത്രീക്ക് അധോലോകവുമായി ബന്ധമുണ്ടെന്ന സൂചന ലഭിച്ചത്. പോലീസ് ഇത്തരത്തിൽ വരുന്ന ഫോണുകളൊക്കെ തന്നെ റെക്കോർഡ് ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇയാൾക്ക് വന്ന ആ ഒരു ഫോൺ സന്ദേശം വലിയൊരു വെളിപ്പെടുത്തലിലേക്ക് പിന്നീട് വഴിമാറിയത്. തടവുകാരനോട് കൂട്ടാളി പറയുന്നു, താങ്കൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് സിസ്റ്റർ അന്ന ഡൊണേലിയോട് പറഞ്ഞാൽ മതി എന്നും അവർ നമ്മുടെ സ്വന്തം ആളാണ് എന്നുമായിരുന്നു. എന്നാൽ കന്യാസ്ത്രീയുടെ അഭിഭാഷകൻ സംഭവത്തെക്കുറിച്ച് ഇനിയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ന്ദ്രാൻഘേട്ട എന്നറിയപ്പെടുന്ന മാഫിയ സംഘവുമായിട്ടാണ് കന്യാസ്ത്രീക്ക് ബന്ധമുണ്ടായിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. നാല് വർഷം മുമ്പാണ് ഈ അധോലോക സംഘം പ്രവർത്തനം ആരംഭിച്ചത്. രണ്ട് പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്ന് ഒന്നേ ദശാംശം എട്ട് മില്യൺ യൂറോയും പിടിച്ചെടുത്തിട്ടുണ്ട്. പിടിയിലായ രാഷ്ട്രീയ നേതാക്കൾ ഇറ്റലിയിലെ ഭരണകക്ഷിയിൽപ്പെട്ടവരാണെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇവരുടെ പേരുവിവരങ്ങളൊന്നും ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അനധികൃത പണമിടപാട്, നിയമവിരുദ്ധമായ ആയുധങ്ങൾ കൈവശം വയ്ക്കൽ, മയക്കുമരുന്ന് കച്ചവടം തുടങ്ങി നിരവധി കുറ്റങ്ങളാണ് പ്രതികളുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. ഇറ്റലിയിലെ ഒരു പിന്നോക്ക മേഖലയായ കലാബ്രിയയിൽ പ്രവർത്തനം ആരംഭിച്ച ന്ദ്രാൻഘേട്ട എന്ന അധോലോക സംഘത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഇറ്റലിയും കടന്ന് യൂറോപ്പിലാകെ വ്യാപിച്ചിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഇവർക്ക് അധോലോക സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ട് എന്നും പോലീസ് കരുതുന്നുണ്ട്. ഏതായാലും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന വലിയൊരു മാഫിയ സംഘത്തിൻ്റെ ഇറ്റലിയിലെ സുപ്രധാന കണ്ണികൾ തന്നെയാണ് ഇപ്പോൾ തങ്ങളുടെ പിടിയിലായത് എന്നാണ് Italian police പറയുന്നത്.